വെട്ടിക്കൊലപ്പെടുത്തിയതല്ല, രക്ഷപ്പെടാൻ കഴിയാതെ പോയതാണ്. നിരവധി തവണ തിളച്ചു പൊന്തിയ ചൂടുവെള്ളം മുഖത്തൊഴിച്ചും ചവിട്ടിയും കുത്തിയും എതിർത്ത് ആ ഉമ്മയെ കൊടുവാളിനു മുമ്പിൽ ഓടിപ്പിച്ചിട്ടുണ്ടെങ്കിലും അപ്പോഴെല്ലാം ആ ഉമ്മ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടതാണ്. മാരകമായ ക്യാൻസർ, ബ്രെയിൻ ട്യൂമറിന് അടിമയാക്കപ്പെട്ട് ഓപ്പറേഷൻ വിശ്രമത്തിൽ കഴിയുന്ന ആ ഉമ്മക്ക് ഓടാൻ കഴിഞ്ഞില്ല. അതെ, ആ ഉമ്മയുടെ വാക്കുകളും രാപ്പകൽ കഷ്ടപ്പെട്ട യാതനകളും ഈ വീഡിയോയിൽ എങ്ങും ഹൃദയം വേദനിപ്പിക്കുന്നത് യാഥാർത്ഥ്യം. മനസ്സിന് കട്ടിയുള്ളവർ മാത്രം ഈ വീഡിയോ കാണുക. ആഷിഖിന്റെ ഉപ്പ അവന് 1.5 വയസ്സുള്ളപ്പോൾ അവനെയും അവന്റെ മാതാവിനെയും വിട്ടെറിഞ്ഞു പോയി. പിന്നീട് അങ്ങോട്ട് നീണ്ട 25 വർഷത്തോളക്കാലം തന്റെ ജീവിതം അത്രയും തന്റെ പൊന്നുമോനു വേണ്ടി സമർപ്പിച്ചു. രാവും പകലും സൂര്യോദയവും സൂര്യാസ്തമയവും ചോരനീരാക്കി ആഷിഖിനു വേണ്ടി അധ്വാനിച്ചു നീങ്ങി. അവനില്ലാതെ ഒരു ലോകം പോലും ആ മാതാവിനില്ലായിരുന്നു. അവൻ മാത്രമായിരുന്നു ആ മാതാവിന്റെ സ്വപ്നം. നിലത്ത് വെച്ചാൽ ഉറുമ്പരിക്കും, തലയിൽ വെച്ചാൽ പേനരിക്കുമെന്ന ലാളനയിൽ അവനെ പഠിപ്പിച്ചു വളർത്തി. ഉപ്പയില്ലാത്ത ആഷിഖിനെ പോറ്റാൻ ആ ഉമ്മ വല്ലാണ്ട് കഷ്ടപ്പെട്ടു. ഒന്നാം ക്ലാസ്സിലെ സ്ലേറ്റിൽ അവന്റെ കൈപിടിച്ച് അക്ഷരം പഠിപ്പിക്കുമ്പോൾ ആ ഉമ്മയുടെ മനസ്സിൽ ഉദിച്ച സ്വപ്നം ഉമ്മയുടെ അവസാന ശ്വാസത്തിലും ഉമ്മാന്റെ കൂടെ അവനുണ്ടാകുമെന്ന സ്വപ്നമാണ്. എന്നാൽ പ്രതീക്ഷകൾ ഒട്ടും പിഴച്ചില്ല. ഉമ്മാന്റെ കൂടെ തന്നെയായിരുന്നു. പക്ഷെ ആ ഉമ്മ അവസാനമായി ചോരക്കഴുത്തോടെ കണ്ണുകളടയ്ക്കുമ്പോൾ ആ കണ്ണിലെ രക്തം ഒരു മനുഷ്യനും സഹിക്കാൻ കഴിയാത്ത അത്രയും ക്രൂരതയിൽ അലിഞ്ഞു ചേർന്നിരുന്നു. പൊന്നുമോനെ വളർത്തിയ ആ ഉമ്മാന്റെ മനസ്സിലെ വേദന അപ്പോൾ എന്തായിരിക്കും? ഓരോ ക്ലാസ്സിലേക്കും അവൻ കയറി പോകുമ്പോഴും ചുട്ടെരിഞ്ഞ വെയിലിൽ ചൂടിൽ പണിയെടുത്ത് രാത്രിയിൽ പോലും ഒരു റെസ്റ്റില്ലാതെ ജീവിതമാണെങ്കിലും ആ ഉമ്മാക്ക് മകന്റെ മുഖത്തിലെ പുഞ്ചിരി മായുന്നത് ഇഷ്ടമല്ലായിരുന്നു. അവൻ 10ാം ക്ലാസ്സും പ്ലസ് ടുവുമൊക്കെ പാസ്സാകുമ്പോൾ ആ ഉമ്മയുടെ ഒരു സന്തോഷം കാണേണ്ടത് തന്നെയാണ്. അങ്ങനെ അവർ പ്ലസ് 2 പഠനവും കഴിഞ്ഞ് നിൽക്കുമ്പോൾ ആ മാതാവിന്റെ മാസശമ്പളം മുഴുവൻ ചിലവാക്കി അവനെ ഡിഗ്രിയിലേക്ക് പറഞ്ഞയക്കുന്നു. അതുവരെ അവർ തമ്മിൽ നല്ല കൂട്ടുകാരായിരുന്നു. അവിടെ നിന്നും അവന് കൂട്ടുകെട്ടുകളുടെ വലയിൽ അകപ്പെടുന്നു. കൊടും ലഹരിക്ക് അടിമപ്പെട്ട അവന് അമ്മയാരാണ് സഹോദരിയാരാണെന്ന് മനസ്സിലാക്കാൻ കണ്ണില്ലാതെ പോയി. ലഹരിയുടെ താളത്തിനൊത്ത് ജീവിക്കുന്ന അവന്റെ ശരീരം ലഹരിയുടെ ആസക്തിയിൽ ആടിയുലഞ്ഞു. പല സമയങ്ങളിലായി തന്റെ മാതാവിന്റെ മുഖത്തേക്ക് തിളപ്പിച്ച ചൂടുവെള്ളം ഒഴിച്ചും ചവിട്ടി നിലത്ത് വീഴ്ത്തി കൊടുവാളുകൊണ്ട് വെട്ടാനൊരുങ്ങിയും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച മാതാവിന്റെ പുറകിലോടി വെട്ടാൻ ശ്രമിക്കുകയും പലതവണ തല ചുമരിലിടിച്ചു ചവിട്ടിയും മെതിച്ചും ആ മാതാവിന്റെ സ്നേഹമലിഞ്ഞ കരച്ചിലിന്റെ ശബ്ദം വാനോളം പ്രകമ്പനം കൊള്ളിച്ചു.
എങ്കിലും സ്നേഹത്തിനപ്പുറം ആ മാതാവിന് മറ്റൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല അവനോട്. കേൾക്കുമ്പോൾ നമ്മൾക്കെല്ലാവർക്കും ഒരു കേട്ടുകേൾവിയായിരിക്കാം. പക്ഷെ ജീവിതം ജീവിച്ചു തീർത്ത ആ സ്ത്രീയുടെ ഓരോ ദിവസവും ഓരോ മിനിറ്റും നരകതുല്യമായിരുന്നു.
ഒരു ഉമ്മാന്റെ സ്നേഹവും അതിന് തിരിച്ചു കിട്ടുന്ന ക്രൂരതയും ഒരു ഉമ്മാക്കും സഹിക്കാൻ കഴിയില്ല എന്നത് യാഥാർത്ഥ്യം.
ചെറുപ്രായം മുതൽ 53-ാം വയസ്സുവരെ പ്രാരാബ്ധം തലയിൽ ചുമന്ന ആ സ്ത്രീക്ക് ഒരു നിമിഷത്തിൽ ഒരു രോഗമുണ്ടായി. പിന്നീട് ജോലിക്ക് പോകാൻ കഴിയാത്ത മാതാവ് പണത്തിന്റെ ദാരിദ്ര്യം മൂലം ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ വരാന്തകളിൽ അലിഞ്ഞു താണ്ടി.
ഒരു കൈത്താങ്ങിന് പോലും വളർത്തി വലുതാക്കിയ ആ മകനെ കിട്ടിയില്ല. അങ്ങനെ ആ സ്ത്രീയുടെ സ്വപ്നങ്ങൾ അവസാനിക്കുന്ന ദിവസമായി മാറി.
അതെ, തനിക്ക് ക്യാൻസർ പിടിപെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയ ദിവസം. കഷ്ടതകൾ ഏറെ താങ്ങി 53 വർഷം ആ ജീവിതം മകനു വേണ്ടി സമർപ്പിച്ചപ്പോൾ ഒടുവിൽ ആ ഉമ്മ മാരകമായ ബ്രെയിൻ ട്യൂമറിന് അടിമയായി മാറി. തന്റെ ജീവിതം അത്രയും സ്നേഹിച്ച പൊന്നുമോനോട് പറയാൻ കൂടെ അവൻ ചെവി കൊടുത്തില്ല. മരുന്നു വാങ്ങാൻ പോലും കണ്ണീരിനാൽ പൊതിഞ്ഞ ദിവസങ്ങൾ നെയ്തെടുക്കുമ്പോഴും ഒരു ചെറുപുഞ്ചിരി പോലും അവൻ ആ മാരക രോഗത്തിന് അടിമപ്പെട്ട ആ സ്ത്രീയുടെ മുഖത്തിന് സമ്മാനിച്ചില്ല. മാരകമായ ആ രോഗം ആ സ്ത്രീയുടെ ശരീരത്തെ പിടിച്ചു മുറുക്കി. വേദനകൾ കൊണ്ട് കുത്തി നോവിച്ചു. നടക്കാൻ പോലും കഴിയാത്ത പിച്ച വെക്കുമ്പോൾ 10 മാസം ഗർഭം ചുമന്ന് നടക്കാൻ കഴിയാത്ത കാലുകളുമായി പിച്ച വെച്ച് നടന്ന ആ നാളുകൾ ആ മാതാവിന്റെ മനസ്സിലൂടെ കടന്നു പോയിട്ടുണ്ടാവും.
അങ്ങനെ ദിവസങ്ങൾ നീണ്ടുപോയി. മകന്റെ കൊടും ലഹരിയുടെ ആക്രമണം ചെറുത്തു നിൽക്കാനാവാതെ ഒടുവിൽ രാപ്പകൽ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വന്തം വീട് വിട്ടിറങ്ങേണ്ടി വന്നു.
അങ്ങനെ അനിയത്തിയുടെ വീട്ടിൽ താമസം ആരംഭിച്ചു. സ്നേഹപാതിയായി നടന്ന ആ ഉമ്മയെയും മോനെയും ഒന്നുകൂടെ ഒന്നിച്ചു കാണാൻ നാട്ടുകാർ 1.5 ലക്ഷം മുടക്കി ആഷിഖിനെ ബാംഗ്ലൂർ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റി. ഒടുവിൽ Kozhikode ഡി അഡിക്ഷൻ സെന്ററിലേക്കും. മകന് വിവാഹം കഴിക്കുമ്പോൾ കൊടുക്കാൻ ഉമ്മ ഒരു മഹർ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അത് വിറ്റാണ് 1.5 ലക്ഷം രൂപ ഉണ്ടാക്കിയത്. എന്ത് വിറ്റിട്ടായാലും ഇനിയെങ്കിലും അവനൊന്ന് നന്നാകുമെന്ന പ്രതീക്ഷയിലാണ് ആ മാതാവ് അതൊക്കെ ചെയ്തത്. അവൻ നന്നായി വരുമെന്ന പ്രതീക്ഷയിൽ അവർ രാത്രിയിൽ കണ്ണടച്ചു തുടങ്ങി. അങ്ങനെ ദിവസങ്ങൾ ഏറെയായി. അവൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് ആ ഉമ്മയെ തല്ലിയും ചൂടുവെള്ളമൊഴിച്ചും ഇടയ്ക്കിടെ കരയിപ്പിക്കുന്നത് അവന്റെ ഒരു ഹോബിയായി മാറി. ജനുവരി 18-ാം തീയതി അവൻ എത്തി. ബ്രെയിൻ ട്യൂമർ ഓപ്പറേഷൻ കഴിഞ്ഞ് വീട്ടിൽ കഴിയുന്ന ആ ഉമ്മാന്റെ മനസ്സ് അവനെ കണ്ട് വല്ലാണ്ട് സന്തോഷിച്ചു. അവനു വേണ്ടിയുള്ള ഭക്ഷണങ്ങളെല്ലാം തയ്യാറാക്കിയതിനു ശേഷം അവർ പറഞ്ഞു, ആ ഉമ്മ കിടക്കുകയാണ്. യാതൊരു പ്രകോപനങ്ങളോ ഒന്നും തന്നെ കാണാത്ത അവന്റെ മുഖത്തിൽ ആ ഉമ്മയുടെ മനസ്സിൽ പ്രതീക്ഷകളുടെ തളിരുകൾ പൂത്തു. അടുത്ത ദിവസം അവന്റെ ഉമ്മയുടെ സഹോദരി ജോലിക്ക് വേണ്ടി വീട് വിട്ടിറങ്ങി. ഒട്ടും പ്രകോപനമില്ലാത്ത അവന്റെ പെരുമാറ്റമായിരുന്നു ആ സഹോദരിയെ ജോലിക്ക് പറഞ്ഞയച്ചത്. സഹോദരി ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. സഹോദരി ഉമ്മയോട് പറഞ്ഞു കൊടുത്തു, അവനുമായി ഒരു വാക്കുതർക്കത്തിനും ഏർപ്പെടാൻ നിൽക്കരുത്. കാരണം ഒരുപാട് നാളായി ഈ സഹോദരി ഉമ്മയുടെ കരച്ചിൽ അനുഭവിച്ചറിയുന്നവളാണ്. അങ്ങനെ സഹോദരി വീട് വിട്ടിറങ്ങിയതും ഇവൻ അയൽവാസികളുടെ വീട്ടിൽ പോയി കത്തി ചോദിക്കുകയാണ്.
ഒട്ടും പ്രകോപനമില്ലാത്ത അവന്റെ മുഖവും ഭാവവും കണ്ടിട്ടും അയൽവാസികളുടെ ചോദ്യത്തിന് അവൻ തേങ്ങ പൊളിക്കാനാണെന്ന വ്യാജേന തിടുക്കത്തിൽ ആ കത്തിയുമായി വീട്ടിലേക്ക് ഓടി. പക്ഷേ അയൽവാസികൾക്ക് അറിയില്ലായിരുന്നു പൊളിക്കുന്നത് അവന്റെ ഉമ്മയുടെ തലയാണെന്ന്. ബ്രെയിൻ ട്യൂമറിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് വേദനയിൽ പുളഞ്ഞിരിക്കുന്ന മാതാവിന്റെ അടുത്തേക്ക് അവൻ വരുമ്പോൾ എണീക്കാൻ പോലും അവന്റെ മാതാവിന് കഴിയുന്നുണ്ടായിരുന്നില്ല. സമയം 2:30. ക്ലോക്കിൽ സൂചിയുടെ ശബ്ദം ആ വീട്ടിലെങ്ങും കുതിച്ചു ചാടുന്നു. പൊടുന്നനെ അവൻ കത്തിയുമായി ഉമ്മയുടെ അടുത്തേക്ക് ചാടി വീണു. നിഷ്കളങ്കമായ ആ ഉമ്മയുടെ മുഖം അവന്റെ പുഞ്ചിരിക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഒടുവിൽ കത്തിയെടുത്ത് ആ അമ്മയുടെ കഴുത്തിൽ അങ്ങിങ്ങനെ വെട്ടിക്കളഞ്ഞു.
ചീറ്റിത്തെറിക്കുന്ന ആ രക്തമത്രയും അവനുവേണ്ടി ജീവിച്ചതാണെന്ന് അവന്റെ ലഹരിയുടെ കണ്ണിൽ തെളിഞ്ഞിട്ടില്ലായിരുന്നു.
സ്വന്തം മകന്റെ ക്രൂരതയിൽ കഴുത്തറുത്തു നിൽക്കുന്ന ആ ഉമ്മയുടെ പാതിജീവൻ പോയിട്ടുപോലും ആ ഉമ്മയുടെ കണ്ണുനീരിനായുള്ള ആ നോട്ടം ആ സ്ത്രീയുടെ ജീവിതത്തിലെ അത്രയും വേദനകൾ നിറഞ്ഞ ഒരു നോട്ടമായിരുന്നു.
ആ സ്ത്രീയുടെ കണ്ണിലൂടെ 10 മാസം അവന്റെ പിറവിക്ക് വേണ്ടി കൊണ്ടുനടന്നതും അവന്റെ ആദ്യ ചുംബനവും കൈപിടിച്ചുള്ള അവന്റെ സ്ലേറ്റിലെ സ്വപ്നത്തിന്റെ ആരംഭങ്ങളും എല്ലാം ആ കണ്ണിലൂടെ കണ്ണുനീരായി ഈ ഭൂമിയിലേക്ക് ഉറ്റിവീണു.
ഈ ലോകത്തോട് വിട പറഞ്ഞ് അറുക്കപ്പെട്ട തല ഭൂമിയിലേക്ക് പതിച്ച് പതിവ് വിടാതെ ആ ഉമ്മയുടെ ശബ്ദതരംഗങ്ങൾക്ക് പുറമെ ഓടിക്കൂടുന്ന അയൽവാസികൾക്ക് ഇത് ആ സ്ത്രീയുടെ, ആ ഉമ്മാന്റെ അവസാന ശബ്ദമാണെന്ന് അറിയില്ലായിരുന്നു.
ഓടി വന്നപ്പോൾ കണ്ട കാഴ്ച ആ മകൻ ചോരയിൽ കുളിച്ച് വസ്ത്രവുമായി കത്തിയും പിടിച്ച് ജനലരികിൽ നിൽക്കുന്നതായാണ്. എന്തുപറ്റിയെന്ന ചോദ്യത്തിന് ഞാനെന്റെ ഉമ്മയെ കൊന്നു എന്ന പുച്ഛത്തിൽ അവൻ ഉച്ചരിച്ചു.
ഓടിക്കൂടിയ സഹോദരിയും നാട്ടുകാരും അകത്തേക്ക് പ്രവേശിച്ചപ്പോൾ കണ്ട കാഴ്ച എന്റെ വാക്കുകളിൽ ഒതുങ്ങുന്നതിലും അപ്പുറമാണ്.
സഹോദരിയെ വെട്ടാൻ ശ്രമിച്ച അവനെ പിടിച്ചു കമ്പിയിൽ കെട്ടിയിട്ടു പോലീസുകാരെ ഏൽപ്പിച്ചു. ലോകത്തിൽ തന്നെ കേൾവിക്കറപ്പുളവാക്കുന്ന ഈ വാർത്ത നമ്മെ ഏവരെയും ആഴത്തിൽ മുറിവേൽപ്പിച്ചിരിക്കുകയാണ്. ലഹരിയുടെ കുഴിയിൽ അകപ്പെടുന്ന വാർത്ത ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഹൃദയത്തെ വേദനിപ്പിക്കാറുണ്ടെങ്കിലും അത്തരത്തിലുള്ള വാർത്തകൾ ഇപ്പോൾ പതിവായിരിക്കുകയാണ്. നമുക്കേവർക്കും ലഹരിക്കായി പൊരുതാം. നാടിനെ ഈ ക്രൂരതയിൽ നിന്നും സംരക്ഷിക്കാം.
നമ്മുടെ സമൂഹത്തെയും കുട്ടികളെയും ഈ ലഹരിയുടെ കെണിയിൽ നിന്നും രക്ഷപ്പെടുത്തണം. പുറത്ത് കഴുകൻ കണ്ണുകളുമായി വലവിരിച്ച് പ്രലോഭനങ്ങളുമായി ലഹരിയെന്ന കുറ്റവാളി കാത്തിരിപ്പുണ്ടാവും. അതിൽ ഒരിക്കൽ ചെന്ന് അകപ്പെട്ടാൽ പിന്നെ പുറത്തുകടക്കാൻ പ്രയാസമാണ്.